സിജോ റോക്കിയുടെ നിന്ന് ഇടിയൊക്കെ കിട്ടി നാലഞ്ച് ആഴ്ച വീട്ടിലിരുന്ന് വിശ്രമമൊക്കെ കഴിഞ്ഞ് മാനസികമായിട്ടും ശാരീരികമായിട്ടും എനർജിയൊക്കെ വീണ്ടെടുത്ത് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നേക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ ആറ്റം ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സിജോ വന്നിരിക്കുന്നത്. ആത്മവിശ്വാസമൊക്കെ നല്ലതാണ്. നമ്മുടെ അരിയണ്ണൻ സീക്രട്ട് ഏജൻറ്റ് സായി തന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിന് മുമ്പ് കുറേ ഗീർവാണം കാറിനകത്ത് വെച്ച് പറഞ്ഞതാണ്. പക്ഷേ ബിഗ് ബോസിനകത്തേക്ക് രണ്ടാഴ്ച താമസം തുടങ്ങിയപ്പം സായി എത്രമാത്രം ഇവാണ്, അല്ലെങ്കിൽ ആ ഡയലോഗുകളൊക്കെ എവിടെ പോയി എന്നുള്ള കാര്യം ബിഗ് ബോസ് കാണുന്നവർക്ക് അറിയാം. മോയി മോയി അല്ലാതെ എന്തു പറയാൻ. അരിയണ്ണന്റെ ലൈഫ് സീക്രട്ട് ഏജൻറ്റിന്റെ തുടർഭാഗം ഏറ്റെടുത്ത് പുള്ളിക്കാരത്തി കമൻറ്റുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. സിജോയിലേക്ക് തന്നെ തിരിച്ചു വരാം. കാരണം ബിഗ് ബോസ് ഹൗസിൽ ജിന്റോ നല്ല രീതിയിൽ തന്നെ കളിച്ച് മുന്നേറുന്നുണ്ട്. പല ടാസ്ക് ആയാലും ശരി, അദ്ദേഹത്തിന് അറിയത്തില്ലാത്ത ഡാൻസ്, പാട്ട്, അതുപോലത്തെ കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി ഓരോരോ ഫെസ്റ്റിവൽ വരുമ്പോഴത്തേനും ചെയ്ത് നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവർ മുമ്പിൽ അവതരിപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സിജോ ഇത്രയും ദിവസം മാറി നിന്നുകൊണ്ടുള്ള ഒരു ഡിലേ, അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് സിജോ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, സിജോയ്ക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും എതിർപ്പുകളെ നേരിടാൻ പറ്റും എന്നുള്ള ഒരു തെളിയിക്കൽ ഇനി കൊണ്ടുവരാൻ ഇച്ചിരി സമയമെടുക്കും. നമുക്കറിയാം, വൈൽഡ് കാർഡ് എൻട്രി വരുന്നതിന് മുമ്പും അതിനുശേഷവും എങ്ങനെയാണ് കളിയുടെ ഗതി പോകുന്നതെന്ന് നമുക്കറിയാം. വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം കണ്ടസ്റ്റൻറ്റുകൾ തമ്മിലുള്ള പരസ്പര ബന്ധം കുറയുകയും മത്സരിക്കാൻ വേണ്ടി മാത്രമാണ് വന്നേക്കുന്നത് എന്നുള്ള ചിന്ത അവരുടെ മനസ്സിൽ കുത്തി നിറയ്ക്കാൻ പുതിയ വൈൽഡ് കാർഡ് എൻട്രി വന്നവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് കണ്ടസ്റ്റൻറ്റുകൾ അവരുടെ കളിയിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏതായാലും സിജോ വന്ന സ്ഥിതിക്ക് ജിന്റോയ്ക്ക് എതിരായിട്ട് ഒരു കരുത്തനായ സാരഥിയാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഡി ജെ സിബിനും തിരിച്ചു വരുമായിരിക്കും. അപ്പം ഒരു ത്രികോണ മത്സരം വരുമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇവർ മൂന്ന് പേരും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇച്ചിരൂടെ ഇൻറ്റൻസ് ആകും. അപ്പം കണ്ടിരിക്കുന്ന കാണികൾക്ക് അതൊരു ആവേശമാവും. ഏതായാലും നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം.